എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഞ്ജിത്ത് ആർ കെ തഴവ. എല്ലാവർക്കും challenger ആപ്പിൻ്റെ പുതിയൊരു ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ന്യൂ മോഡൽ ക്വസ്റ്റ്യനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആരും തരാത്ത ക്ലാസ്സാണ്. ആരും തരാത്ത ക്ലാസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ തള്ളുവാന്ന് വിചാരിക്കേണ്ട. ന്യൂ മോഡൽ ചോദ്യങ്ങൾ, അതായത് പരീക്ഷകൾക്ക് ഇപ്പോൾ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് rearrange the words and rearrange the sentences. നമ്മൾ വളരെ സിമ്പിളാണെന്ന് തോന്നിക്കും. ഇപ്പോൾ CBSE സ്കൂളുകളിലൊക്കെ കുട്ടികളുടെ സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു ഭാഗമാണ് jumbled words and jumbled sentences എന്ന് പറഞ്ഞാൽ. എന്താണ് ഈ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ എളുപ്പമാണ്. കാരണം സെൻറ്റൻസിൻ്റെ ഒരു ഓർഡർ അറിയാവുന്ന ആൾക്കാർക്ക് ജമ്പിൾഡ് വേർഡ്സ് എളുപ്പം കണ്ടുപിടിക്കാം. ഒരു അസർട്ടീവ് സെൻറ്റൻസ് ആണെങ്കിൽ സബ്ജക്റ്റ്, വെർബ്, ഒബ്ജക്റ്റ് എന്ന ഫോമിലായിരിക്കും. എങ്ങനെ എളുപ്പത്തിൽ ജമ്പിൾഡ് വേർഡ്സ് ജമ്പിൾഡ് സെൻറ്റൻസ് ചെയ്യുക എന്നൊരു ക്ലാസ്സുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഗുണപ്രദമായിരിക്കും. ഇത് മറ്റാരും ചെയ്യാത്തൊരു ക്ലാസ് ആണെന്ന് ഓർക്കുക. സോ my dear friends, അവസാനം വരെ ക്ലാസ് കാണുക, എന്നത്തെയും പോലെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു കമന്റ് ചെയ്തതിന് ശേഷം മാത്രം ക്ലാസ്സിൽ നിന്ന് ലീവ് ചെയ്യുക. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരെയും ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ടോപ്പിക്കിന്റെ പേര് REARRANGE അല്ലെങ്കിൽ jumbled words and jumbled sentences. അതാണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന class. So my dear friends, എന്താണ് ജമ്പിൾഡ് വേർഡ്സ്? ദാണ്ടെ ഇങ്ങോട്ട് നോക്കുക. On a bench in the park sat he. ഇങ്ങനെ ഒരു സെന്റൻസിനെ നാലായിട്ട് മുറിച്ച് കൊടുക്കും. അതാണ് ജമ്പിൾഡ് വേർഡ്സ്. എന്നാൽ ഒരു പാരഗ്രാഫിന്റെ നാല് സെന്റൻസുകൾ ഓർഡർലെസ് ആയിട്ട് കൊടുത്തിട്ട് അതിനെ ഓർഡർ ആക്കാൻ പറയുന്നതാണ് ജമ്പിൾഡ് സെന്റൻസ് എന്ന് പറയുന്നത്. രണ്ടും REARRANGE ആണ്. ഇതിന്റെ ഉത്തരം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇത് കണ്ടുപിടിക്കാനുള്ള ഏറ്റവും എളുപ്പ മാർഗം ആദ്യം വരുന്ന സബ്ജക്റ്റ് ആണ്. Subject he. രണ്ടാമത് വരുന്നത് വെർബായിരിക്കും, ഓക്സിലറി വെർബ് അല്ലെങ്കിൽ വെർബ്. ബാക്കി എളുപ്പം കണ്ടുപിടിക്കാം. He sat എവിടെ ഇരുന്നു? On a bench in the park. Answer കിട്ടി, he sat on a bench in the park. ഇതിന്റെ ഏറ്റവും സ്റ്റാൻഡേർഡ് ലെവൽ ചോദ്യങ്ങളാണ്. ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെ തന്ന് നിങ്ങളെ വെറുതെ എളുപ്പമുള്ളൊരു ക്ലാസ് ആണെന്ന് നിങ്ങളെ കൊണ്ട് പറയിക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ന്യൂ മോഡൽ ചോദ്യങ്ങളെന്ന് പറയുമ്പോൾ സ്റ്റാൻഡേർഡ് ലെവലാണ്. PSC പോയാൽ ഏത് അറ്റം വരെ പോകും, അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓടുന്ന PSCക്ക് ഒരു മുഴം മുമ്പേ എന്നുള്ള ക്ലാസ്സിലാണ്. അതുകൊണ്ട് ക്വസ്റ്റ്യൻ്റെ നിലവാരം കാണുമ്പോൾ ഇട്ടിട്ട് പോകരുത്. കാരണം നിലവാരമുള്ള ചോദ്യങ്ങൾ ഏതറ്റം വരെയും ചെയ്തിരുന്നാൽ നമ്മൾ പരീക്ഷകളിൽ ചെന്നിരിക്കുമ്പോൾ നമ്മൾ പഠിച്ചതിനേക്കാൾ താഴെയുള്ള ചോദ്യങ്ങളെ ചോദിക്കൂ. ഡിഫിക്കൽട്ട് ലെവല് താഴെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ ഓരോ ചോദ്യങ്ങൾ കാണിക്കാം. നല്ല കിണ്ണം കാച്ചിയ 10 ചോദ്യങ്ങൾ, അതിനകത്ത് പ്രീവിയസ് ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ പോസ്റ്റ് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ വലിയൊരു പ്രയോജനമായിരിക്കും അത്. സോ my dear, ഒന്ന് നോക്കുക, my dear students നോക്കുക. Ordering of words in a sentence, arrange the following ഇങ്ങനെയായിരിക്കും ചോദിക്കുന്നത്. ഇതെല്ലാം ഒരു സെന്റൻസ് ആണ്. ഒരു സെന്റൻസിന്റെ പല പല ഭാഗങ്ങളാണ് മുറിച്ചു കൊടുത്തിരിക്കുകയാണ്. ഓർഡർ ആക്കണം. സ്വാഭാവികമായിട്ടും നമ്മൾ വലിയ ഒരു സെന്റൻസ് ആണ്, ചെറിയ സെന്റൻസ് ഒന്നുമല്ല. ഒരു സബ്ജക്റ്റും ഒരു വെർബും ഒരു ഒബ്ജക്റ്റും മാത്രം കൊടുത്തിരുന്നത് രാമ കിൽഡ് രാവണ അങ്ങനല്ല കൊടുത്തിരിക്കുന്നത്, സ്റ്റാൻഡേർഡ് ആണ്. ഒന്ന് വായിച്ചു നോക്കാം. That it would affect the investigation process. That it would relative pronoun. ആദ്യം എന്തായാലും ഇത് വരത്തില്ലല്ലോ, ദാറ്റ് എന്നും പറഞ്ഞ് തുടങ്ങത്തില്ലല്ലോ. ദേ റെഫ്യൂസ്ഡ്, ഇത് ഫസ്റ്റ് വരാൻ സാധ്യതയുള്ളതാണ്. ദേ റെഫ്യൂസ്ഡ്, ദേ സബ്ജക്റ്റും റെഫ്യൂസ്ഡ് വെർബുവാ. നമ്മുടെ മനസ്സിലിരിക്കട്ടെ, ആദ്യം വരാൻ സാധ്യതയുള്ളതാണ്. ഓഫ് these raids saying, ഇതും ആദ്യം വരത്തില്ല. ടു ഡൈവൾജ് the venues. അപ്പൊ നമുക്കറിയാം that it would എന്ന് തുടങ്ങത്തില്ല, ഓഫ് these rides എന്ന് തുടങ്ങത്തില്ല, ടു ഡൈവൾജ് എന്ന് തുടങ്ങത്തില്ല. തുടങ്ങുന്നത് ഒന്ന് കിട്ടി, ദേ റെഫ്യൂസ്ഡ്. റെഫ്യൂസ്ഡ് ഇനി കണക്ട് ചെയ്ത് പോകണം. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. റെഫ്യൂസ്ഡ് എന്ന് പറയുന്ന വാക്കിന് ശേഷം ഉപയോഗിക്കുന്ന പ്രിപ്പോസിഷൻ ടു ആ. They refused to divulge the venues of the raids that, of the raid saying that. നമ്മൾ പറയത്തില്ലയോ സെഡ് that എന്ന്. കണക്ട് ചെയ്ത് പോകണം. സെഡ് that എന്ത് പറഞ്ഞുകൊണ്ട്. ഇനി മലയാളം അർത്ഥം എടുക്ക്. They refused to divulge the venues of these raids saying that it would affect the investigation process. കണ്ടോ എങ്ങനാ വന്നേ? എങ്ങനാ വന്നേ? QSRP. എങ്ങനാ വന്നിരിക്കുന്നേ? QSRP. കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഓപ്ഷനിലോട്ട് പോവാം. എന്താണ് ഇതിന്റെ മലയാളം? അവര് റെഫ്യൂസ് ചെയ്തു. എന്താണ്? സ്ഥലം മാറ്റാൻ, റെയ്ഡ്സിന്റെ സ്ഥലം മാറ്റാൻ എന്ത് കാരണം പറഞ്ഞു? It would affect the investigation process. അത് നമ്മുടെ അന്വേഷണത്തെ ബാധിക്കുമെന്നും പറഞ്ഞ് സ്ഥലം മാറ്റാൻ വിസമ്മതിച്ചു. മനസ്സിലായോ? ഓക്കെ ആണോ? QSRP കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കാര്യത്തിലോട്ട് പോവാം. അപ്പൊ നിങ്ങൾ ഈ സബ്ജക്റ്റ് വെർബ് എന്നുള്ള ലേബലിൽ തുടങ്ങിയാൽ മതി, എളുപ്പം കണ്ടുപിടിക്കാം. QSRP ആദ്യത്തത് എളുപ്പമാണ്. ഇനി നാലൊരു 10 എണ്ണം ചെയ്ത് കഴിയുമ്പോൾ പരീക്ഷകളിലിരിക്കുമ്പോൾ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, രണ്ടാമത്തെ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. അടുത്ത മുതൽ നല്ല സ്റ്റാൻഡേർഡാ. അറേഞ്ച് the following. കാണുമ്പം സിമ്പിൾ ആണെന്ന് തോന്നും, പക്ഷെ നല്ല സ്റ്റാൻഡേർഡാണ്. That he already, ഇതാദ്യം വരത്തില്ല. ബൈയിങ് തിങ്സ്, അതും ആദ്യം വരത്തില്ല. That rich man, അതും വരത്തില്ല. That rich man വരും. That rich man സബ്ജക്റ്റാ. That rich man subject ആയതുകൊണ്ട് അത് വരും. റിലേറ്റീവ് പ്രോണൗൺ അല്ല, അതുകൊണ്ടാണ് ഞാൻ ആദ്യം സംശയിച്ചത്. That rich man subject ആണ്, വേറെ ഒന്നും വരത്തില്ല. അതുകൊണ്ട് വെർബ് അടക്കുന്നത് 1 2. That rich man goes on Buying things that he already has. നിങ്ങൾ കണ്ടുപിടിച്ച തന്നെയാണോ? എന്തോ അതിൻ്റെ അർത്ഥം? ആ സമ്പന്നനായ മനുഷ്യൻ വീണ്ടും വീണ്ടും സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നു. എങ്ങനെയുള്ള സാധനങ്ങൾ? That he already has. അയാളുടെ കയ്യിൽ ആൾറെഡി ഉള്ള സാധനങ്ങൾ വീണ്ടും വീണ്ടും വാങ്ങിച്ചു കൂട്ടുന്നു. That rich man goes on buying things that he already has. എങ്ങനെ കണ്ടുപിടിച്ചേ? ഹാ, that rich man എന്നുള്ളത് സബ്ജക്റ്റ്, ഗോസ് ഓൺ വെർബ്. പിന്നെ നമുക്ക് എളുപ്പമായിരുന്നു. മനസ്സിലായോ? അപ്പൊ എങ്ങനെ വരും? RSQP, RSQP എന്ന് വരും. RSQP. കണ്ടോ, എല്ലാത്തിനും ഒരു എളുപ്പമാർഗമുണ്ട്. ഞാൻ അതിലേക്കാണ് നിങ്ങളെ വിരൽ ചൂണ്ടുന്നത്. നിങ്ങൾക്ക് അത് വെച്ച് ഏതിന്റെ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. ഇതൊക്കെ തെറ്റിച്ചിട്ട് വരരുത് കേട്ടോ. നെക്സ്റ്റ് KASന് വരെ ചോദിക്കുന്നുണ്ട്. KASന് വരെ ചോദിക്കുന്നുണ്ട്. എങ്ങനെയാണ് കണ്ടുപിടിച്ചേ? RSQP, RSQP. കണ്ടോ, ഓപ്ഷനിലോട്ട് നോക്കുന്നതിന് മുമ്പ് ഉത്തരം കണ്ടുപിടിച്ചിട്ട് പോകണം. അതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യനുകൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം. The police commissioner rushed the crowd to control the police force. ഇവിടെ സൂപ്പറാണ്. ഇവിടെ പെട്ടെന്ന് എല്ലാവരും മനസ്സിലാക്കുന്ന ഒരു കാര്യം, പോലീസ് കമ്മീഷണർ റഷ്ഡ് എന്നുള്ളതാണ് സബ്ജക്റ്റും വെർബും എന്ന് എല്ലാവർക്കും മനസ്സിലായി. ഒന്ന്, അത് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും. The police commissioner rushed, ആരോട് റഷ് ചെയ്തു അതറിയണമെങ്കിൽ റഷ്ഡ് എന്ന് പറയുന്ന വാക്കിന് ശേഷം നമ്മൾ ഒബ്ജക്റ്റ് എഴുതണം. ഒബ്ജക്റ്റ് എഴുതണം. ഏതാ ഒബ്ജക്റ്റ്? ഈ ക്രൗഡിനോടാണോ the police ഫോഴ്സിനോടാണോ? അതാണ് ചോദ്യം. പോലീസുകാരൻ റഷ്ഡ് ചെയ്തത് ആരോടാണ്? ക്രൗഡിനോടാണോ പോലീസ് ഫോഴ്സിനോടാണോ? ആരോടായിരിക്കും? രണ്ടുപേരോടും ആകാം. പക്ഷേ ഇവിടെ ടു കൺട്രോൾ ആണ് പിന്നെ കിടക്കുന്നത്. ക്രൗഡിനോട് പറയുന്നു പോലീസ് ഫോഴ്സിനെ കൺട്രോൾ ചെയ്യാൻ, അങ്ങനെ വരും. എന്നാൽ പോലീസ് ഫോഴ്സിനോടാണ് റഷ് ചെയ്യുന്നതെങ്കിൽ ക്രൗഡിനെ കൺട്രോൾ ചെയ്യാൻ പറയുന്നു. അപ്പൊ ആരോടായിരിക്കും പുള്ളി റഷ് ചെയ്തത്? The police commissioner rushed the police force to control the crowd. കണ്ടോ, നമ്മൾ ഉത്തരത്തിലേക്ക് എത്തുന്നത് രസകരമായിട്ടാ. അത് അവിടെ ഇരുന്നൊരു ലോജിക്ക് മാത്രം മതി. നമ്മുടെ ഈ മെന്റൽ എബിലിറ്റി ചോദ്യങ്ങൾ ചെയ്യുന്ന പോലെ ഇതും ചെയ്യേണ്ടത്. എങ്ങനെ വരും? PSRQ, PSRQ എന്ന് വരും. PSRQ. ഞാൻ നിങ്ങൾക്ക് രസകരമായൊരു കാര്യം പറയാം, കുറച്ചങ്ങോട്ട് ചെല്ലട്ടെ, ജമ്പിൾഡ് സെന്റൻസ് വരട്ടെ, അപ്പം പറയാം. PSRQ ഇതാ അടക്കം. ജമ്പിൾഡ് സെന്റൻസ് വരുമ്പോൾ രസകരമായൊരു കാര്യം പറയാം. കഴിഞ്ഞ KAS പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യം വളരെ രസകരമായിരുന്നു, അതിനെക്കുറിച്ച് ഞാൻ പറയാം. Arrange my brother to attend his friend's wedding is going to Chennai tomorrow. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾക്കല്ലെങ്കിൽ പിന്നെ ആർക്കാണ് ചെയ്യാൻ പറ്റുന്നത്? ഒന്ന് പറഞ്ഞേ. സബ്ജക്റ്റ് കിട്ടിയല്ലോ, ടു അറ്റൻഡ് അല്ല, is going അല്ല, ടുമോറോ അല്ല, my brother എല്ലാവർക്കും കിട്ടി. ഇനി ഓക്സിലറി വെർബ് കണ്ട, ഇതൊന്നും നോക്കരുത്. ഓക്സിലറി വെർബും വെർബും സബ്ജക്റ്റ് കഴിഞ്ഞാൽ ഓക്സിലറി വെർബും വെർബും എന്തിനെളുപ്പം നോക്ക്. My brother is going to Chennai. എന്തിനാ പോന്നേ?
To attend wedding അല്ലയോ? To attend his friend's wedding എന്നാ? ടുമോറോ. 4. ഇനി ചിലർ എന്നോട് ചോദിക്കും, സാർ ഈ ടുമോറോ എന്നും പറഞ്ഞ് ആദ്യം തുടങ്ങിക്കൂടാ, ഒരു കോമ ഇട്ടിട്ട്? ഇവിടെ കോമ ഇല്ലല്ലോ, കോമ ഇട്ടിട്ട് തുടങ്ങാം. Tomorrow my brother is going to Chennai to attend his friend's wedding എന്ന് പറഞ്ഞാൽ കറക്റ്റാ. പക്ഷെ ടുമോറോ കഴിഞ്ഞ് കോമ ഇല്ലല്ലോ. കോമ ഉണ്ടെങ്കിൽ ടുമോറോ ആദ്യം വരും. മനസ്സിലാവുന്നുണ്ടോ? എങ്ങനെയാ വന്നേക്കുന്നേ? എങ്ങനെയാ വന്നേക്കുന്നത്? അർത്ഥം ഞാൻ പറയുന്നുണ്ടേ, മലയാളവും പറഞ്ഞാന്നേ പോന്നേ. ഇതിലും സിമ്പിൾ ആയിട്ട് ഇനി ന്യൂ മോഡൽ ചോദ്യങ്ങൾ, ഡിഫിക്കൽട്ട് ചോദ്യങ്ങൾ വേറെ എവിടെയും കിട്ടത്തില്ല. എൻ്റെ യൂട്യൂബിന്റെ ക്ലാസ്സിൽ, നമ്മുടെ യൂട്യൂബ് ചാനൽ challenger ആപ്പിന്റെ യൂട്യൂബ് ചാനൽ മാത്രം എക്സ്ക്ലൂസീവ് ആണ്. എന്താണത്? ഡിഗ്രി നിലവാരമുള്ള പരീക്ഷകൾക്ക് ചോദിക്കുന്ന ന്യൂ മോഡൽ ചോദ്യങ്ങൾ ചോദിച്ചാൽ ഇംഗ്ലീഷ് ഏതറ്റം വരെ പോകും. ആരും ചെയ്തിട്ടില്ല ഈ ക്ലാസ് ഒന്നും, ഇനി ആരും ചെയ്യാനും പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് പ്രയോജനപ്പെടുത്താം. അതിന്റെ രണ്ടാമത്തെ ക്ലാസ്സായത്. ഇത് കൂടാതെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്, 22ഓളം ക്ലാസ്സുകളായിട്ടുണ്ട്. സിമ്പിൾ ട്രിക്സ് ആൻഡ് ടിപ്സ്, അതിനാണ് ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ 2020 പ്രീവിയസ് ചോദ്യങ്ങൾ 3 എണ്ണം ഉണ്ട്, ബാക്കി വരുന്നുണ്ട്. എല്ലാം പ്ലേലിസ്റ്റ് തരുക. അതായത് കോഴ്സിന്റെ പകുതി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുക. ഓക്കെ, നിങ്ങൾക്ക് ഡെയിലി എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, നിങ്ങളത് പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്തു തുടങ്ങണം. പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്യുമ്പം നമ്മൾ kerala ത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ബുക്ക് ഞാൻ എന്നും പറയുന്നുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ സോഴ്സും മെറ്റീരിയൽസും കയ്യിലുണ്ടെങ്കിൽ പിന്നെ ജോലി വളരെ എളുപ്പമായിരിക്കും. എൻ്റെ കംപ്ലീറ്റ് നോട്ട്സ്, ഗ്രാമർ ഈസി ആയിട്ട് പഠിക്കാം. അതേപോലെ തന്നെ വൊക്കാബുലറി മൊത്തം ഈസി ആയിട്ട് പഠിക്കാം. 600ഓളം ടിപ്സുകൾ, അതുപോലെ തന്നെ ചോദ്യങ്ങൾ, ഇതെല്ലാം ഉൾപ്പെടുന്ന എൻ്റെ ബുക്കുണ്ട് ടെമ്പസ്, അത് നിങ്ങൾ വാങ്ങിക്കുക. അതുപോലെ തന്നെ ലളിതം പബ്ലിക്കേഷൻ്റെ 4500 പ്രീവിയസ് ചോദ്യങ്ങൾ എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് ബുക്ക്, ഇതുവരെയുള്ള എല്ലാ ഇംഗ്ലീഷ് പരീക്ഷകളും KASൻ്റെ വരെയുണ്ട്, എന്തിന് HSAയുടെ വരെയുണ്ട്. അതിൻ്റെ ഉത്തരങ്ങൾ, അനുബന്ധ കാര്യങ്ങൾ, എക്സ്പ്ലനേഷൻ എല്ലാം മലയാളത്തിലാണ്. അത് വാങ്ങിച്ച് ചെയ്യണം. ക്വസ്റ്റ്യൻ എങ്ങനെയാ ചെയ്യുന്നത്? 10 ചോദ്യം ചെയ്തിട്ട് ഉത്തരം നോക്കിയിട്ട് തെറ്റുള്ളത് എഴുതാതെ വിട്ടതിൻ്റെ ആൻസറും എക്സ്പ്ലനേഷനും വായിച്ച് നോക്കിയിട്ട് മാർക്ക് എഴുതിയിട്ട് അടുത്ത ചോദ്യം ചെയ്യണം. 2000 ചോദ്യം ചെയ്തിട്ട് പോയാൽ നിങ്ങൾ സെറ്റാണ്. അതുകൊണ്ട് ഈ ബുക്ക് വേണമെങ്കിൽ 98479 28178 എന്ന നമ്പറിൽ ബുക്ക് ഡീറ്റെയിൽസ് എന്ന് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, നിരന്തരം പറയുന്നുണ്ട്, നിങ്ങൾ അതും കൂടെ മേടിച്ചാൽ നിങ്ങൾ സെറ്റായിരിക്കും. വെറുതെ ഒരു കാര്യം ഞാൻ പറയില്ല, കാരണം നിങ്ങളുടെ ജോലി കുറച്ചും കൂടി എളുപ്പമായിരിക്കും. നമ്മുടെ കയ്യിൽ മെറ്റീരിയൽസും സോഴ്സും ഉണ്ടെങ്കിൽ നമുക്കത് മാക്സിമം പ്രയോജനപ്പെടുത്താം. ക്ലാസ്സുകൾ എത്ര ക്ലാസ്സാണ്? ഇപ്പം തന്നെ 30 ക്ലാസ് പ്ലേലിസ്റ്റ് വന്ന്. വേറെ ഏതെങ്കിലും യൂട്യൂബ് ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് ഇത്രയും ക്ലാസ് കറക്റ്റ് ഓർഡറിൽ കിട്ടുമോ? ഇല്ല. ഇതാണ്ടേ, ഇതാണ് ഉത്തരം. അപ്പൊ എങ്ങനെ വരും? ഞാൻ കാര്യത്തിലേക്ക് വരാം. PRQS, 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 PRQS അതില്ലല്ലോ, PRSQ എന്ന് മാത്രമേ ഉള്ളൂ. PRSQ. അപ്പൊ സംഭവം ഇതാ വന്നേക്കുന്നത്.
My brother is going to Chennai tomorrow to attend his friend's wedding. അങ്ങനെ അവർ ആൻസർ കൊടുത്തിരിക്കുന്നത്. രണ്ട് ശരിയാ. My brother is going to Chennai to attend his friend's wedding tomorrow എന്ന് പറഞ്ഞാലും കറക്റ്റാ. പിന്നെ കുറച്ചും കൂടെ logic, my brother is going to Chennai tomorrow to attend his friend's wedding എന്ന. കാരണം നാളെ പോകുക, അല്ലാതെ വെഡിങ് നാളെ അല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ എഴുതുന്നതായിരിക്കും കൂടുതൽ കറക്റ്റ്. ഓക്കെ, അപ്പൊ അവർ പറഞ്ഞ തന്നെ കറക്റ്റ്. നമ്മൾ ഉദ്ദേശിച്ച PSRQ is the right answer. PSRQ അല്ലേ, PRQS അല്ല, PRSQ, PRSQ, PRSQ is the right answer. PRSQ. Okay, next standard സാധനത്തിലോട്ട് പോവാം. ഇതാണ് നോക്കിക്കോ, PRSQ. Next, ഇതാ ഞാൻ പറഞ്ഞത് KSന്റെ ഒരു ചോദ്യം ഇതേപോലായിരുന്നു, ഇത്രയും കട്ടിയില്ലായിരുന്നു. KSന്റെ ഒരു ചോദ്യം ചോദിച്ചത് രസമാണ്. 6 സെന്റൻസ് തന്നിട്ട് അത് കറക്റ്റ് ഓർഡറിലാക്കാനല്ല ചോദിച്ചത്. 6 സെന്റൻസ് തന്നത് ഓർഡർ തെറ്റിച്ചാ കൊടുത്തേക്കുന്നത്. എന്നിട്ട് അവർ ചോദിച്ച രസകരമായൊരു ചോദ്യം, ഓരോ മാർക്കാ ഓരോ ചോദ്യത്തിന്. ഒന്നാമത് വരുന്നത് ഏത്, രണ്ടാമത് വരുന്നത് ഏത്, മൂന്നാമത് വരുന്നത് ഏത്, നാലാമത് വരുന്നത് ഏത്. സത്യം പറഞ്ഞാൽ ആ PQRS എന്ന് കൊടുത്ത് ഒറ്റ ചോദ്യത്തിൽ കൊടുക്കേണ്ട സാധനം ഉദ്യോഗാർത്ഥികൾക്കെല്ലാം എന്തോ കിട്ടി, 6 മാർക്കും കിട്ടി. അങ്ങനെ KAS പരീക്ഷയ്ക്ക് ചോദിച്ചു. ഞാനന്നേരം ആലോചിച്ചു എത്ര വലിയ മണ്ടത്തരമാണ് കാണിച്ചതെന്ന്. യഥാർത്ഥത്തിൽ ഉദ്യോഗാർത്ഥികൾ കിട്ടി. പിന്നെ ഒരു പ്രശ്നമുണ്ട്, ഒന്നോ രണ്ടോ തെറ്റുന്നവർക്ക് എല്ലാം തെറ്റും, തിരിഞ്ഞു പോകുമല്ലോ. അപ്പൊ അത് കഴിഞ്ഞ KAS ഞാൻ ആ ക്വസ്റ്റ്യൻ നിങ്ങളെ ചെയ്ത് കാണിക്കാം, അത് ചോദിച്ചു. പക്ഷെ ഇത് സൂപ്പറാണ്, സ്റ്റാൻഡേർഡ് ആണ്. ഇത് ഞാൻ ഇച്ചിരി മെനക്കെടും, നിങ്ങളും നോക്ക്. REARRANGE the following ചോദിച്ചാൽ ഏതറ്റം വരെ പോകും, ശ്രദ്ധിച്ചിരുന്നോണം, ഞാനിത് പറഞ്ഞ് മനസ്സിലാക്കി തരാം. Rearrange the following sentence in the proper sequence as to form a meaningful paragraph. നമ്മൾ മുമ്പേ പഠിച്ചത് ഒറ്റ സെന്റൻസിനെ ഡിവൈഡ് ചെയ്ത് തന്നിരിക്കുക. ഇതങ്ങനല്ല, ഒരു വലിയ പാരഗ്രാഫിനെ ഓരോരോ സെന്റൻസ് ആയിട്ട് തന്നിരിക്കുക, കറക്റ്റ് ഒരു പാരഗ്രാഫ്. ഇവിടെ നമ്മൾ അർത്ഥം അറിയാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നോക്കിയേ, this success has been achieved despite the fact that agriculture has been most volatile sector of the country's economy over the past 4 decades. ഇതെന്തായാലും ആദ്യം വരാൻ സാധ്യതയില്ല. എന്തോ ഒരു സക്സസിനെ കുറിച്ച് പറയുന്നുണ്ട്, ആ സക്സസ് ഇതിനു മുമ്പായിരിക്കും പറയുന്നത്. പിന്നെ ഏതോ ഒരു രാജ്യത്തിന്റെ എക്കണോമിയെ കുറിച്ച് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഏത് രാജ്യമാണെന്ന് അവർ മെൻഷൻ ചെയ്യാതെ ഈ സെന്റൻസ് വരത്തില്ല. ഇതെന്തായാലും ആദ്യത്തെ സെന്റൻസ് നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഒബ്സർവ് ചെയ്യുക. കണ്ടോ, നമ്മളൊരു ഡിറ്റക്റ്റീവിനെ പോലെ ഒബ്സർവ് ചെയ്യണം. Such high levels of volatility are caused by the country's climate, which is punctuated by severe and prolonged periods of drought. ഏതോ വൊളാറ്റിലിറ്റിയെ കുറിച്ച് പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഓൾറെഡി മെൻഷൻ ചെയ്ത കാര്യമാണ്. അത് മെൻഷൻ ചെയ്തിട്ടേ സച്ച് ഹൈ ലെവൽസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഇതിനു മുമ്പ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വാക്ക് തന്നെ ആവർത്തിക്കുന്ന ഏതോ ഒരു സെന്റൻസ് ഉണ്ട്, അതാണ് ഇതിന് മുമ്പ് വരുന്നത്. ആദ്യം വരുന്ന അതാണെന്ന് പറയാൻ പറ്റത്തില്ല. ആദ്യം വരുന്ന ഏതോ ഒരു സക്സസിനെ കുറിച്ച് പറയുക. നോക്കിയോണേ, നമുക്ക് തിരിച്ചു വരാം, നമുക്ക് തിരിച്ചു വരാവേ, നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവല്ലേ. Climate change is expected to exacerbate these drought patterns with reduced average rainfall and increased variability. മൊത്തം അർത്ഥമൊന്നും നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്തുന്ന രീതി ശ്രദ്ധിച്ചു. ഇവിടെ ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. Agriculture plays a pivotal role in the Australian economy, generating around Rs 500 billion in export earnings each year. ആദ്യത്തെ സെന്റൻസ് കിട്ടി. എങ്ങനാ? ഇതൊരു സക്സസ് ആണ്. എന്താണ്? ഏത് രാജ്യം? Australian economy. Agriculture plays a pivotal role in the Australian economy, generating around 500 billion in export earnings each year. ഒന്നാമത്തെ ഇതാ ഉറപ്പിക്കാം, കാരണം ഈ സക്സസിനെ കുറിച്ചാണ് അവർ പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ ഏതായിരിക്കും? ഏതായിരിക്കും? ഇതാണ്ടേ, ഇതായിരിക്കും. This success has been achieved despite the fact that agriculture has been the most volatile sector of the country's economy over the past 4 decades. ഈ വാക്ക് കണ്ടോ? ഇനി ഈ വാക്ക് വെച്ച് പിടിച്ചു പോകണം. അടുത്ത, such high levels of volatility are caused by the country's climate. ഇനി ഈ വാക്ക് വെച്ച് പിടിച്ചു പോകണം. അടുത്തത് ഇത് 3. ഇനി ഈ വാക്ക് വെച്ച് പിടിച്ചു പോകണം. ഇതാ കിടക്കുന്നു 4. Climate change is expected to exacerbate these drought patterns with reduced average rainfall and increased. ഏതെങ്കിലും ഒരു വാക്ക് കാണും അടുത്തായിട്ട് കണക്ട് ചെയ്യാൻ. നമ്മൾ സംസാരിക്കുമ്പോഴേ ലിങ്ക് ചെയ്ത് സംസാരിക്കുന്നത്. അങ്ങനെ തീർന്നില്ല, ഇനിയുണ്ട്, ഇനിയും കാണും രണ്ടെണ്ണം കൂടെ. അതെ, Thus, the agriculture industry demands a sophisticated risk management framework to ensure the sustainability of productive farm business. In addition to climate change. അപ്പൊ ക്ലൈമറ്റ് ചേഞ്ച് കഴിഞ്ഞിട്ട് പറയുന്നത് ഇതാ. അപ്പൊ കിട്ടി 5. അഞ്ചാമത്തെ, in addition to climate change, the government has also failed to deliver a consistent and transparent framework for providing assistance. 6, അവസാനം കൺക്ലൂഡിങ്. ദസ് അങ്ങനെ the agriculture industry demands a sophisticated risk management framework to ensure the sustainability of productive farm business. എന്താണ് സെന്റൻസിന്റെ അർത്ഥമെന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാതെ പോലും നമ്മളെപ്പോലൊരു സാധാരണ ആൾക്കാർക്ക് എങ്ങനെ ഇതിന്റെ ഓർഡർ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായോ? ഇത് വേറെ ആരും പറഞ്ഞു തരത്തില്ല. എങ്ങനെയാ പറഞ്ഞേ? ഓസ്ട്രേലിയൻ എക്കണോമി അവരുടെ ഒരു സക്സസ്, പിന്നെ ആ സക്സസിനെ കുറിച്ച് പറഞ്ഞ് രണ്ടാമത് പോയി this success, പിന്നെ നേരെ പോയത് വോളട്ടൈൽ എന്നുള്ള വാക്കാണ്. അതിൽ നിന്നും അടുത്തയിലേക്ക് പോയി, അടുത്തതിനകത്തും ആ വാക്കുണ്ടായിരുന്നു. അതിൽ നിന്നും ക്ലൈമറ്റ് ചേഞ്ചിലോട്ട് പോയി, ക്ലൈമറ്റിലോട്ട് പോയി, അതിൽ നിന്നും ക്ലൈമറ്റ് ചേഞ്ചിലോട്ട് പോയി. പിന്നെ വന്ന അവസാനത്തെ രണ്ട് സെന്റൻസ് ഇതാ. അതിനകത്ത് ഇതാണ് കൺക്ലൂഷൻ. അപ്പൊ അതിന് മുമ്പായിരിക്കും ഇത്. ഇൻ അഡീഷൻ കൂടെ ക്ലൈമറ്റ് ചേഞ്ച് കൂടാതെ എന്ന് പറഞ്ഞപ്പം ക്ലൈമറ്റ് ചേഞ്ച് കഴിഞ്ഞ് വരേണ്ടത് ഇതാ, അത് കഴിഞ്ഞിട്ട് കൺക്ലൂഷൻ. ഇതാണ് അവസാനിപ്പിക്കുന്നത്. കണ്ടോ? ഇനി ചോദ്യത്തിലേക്ക് കടക്കാം.
Which of the following is the first sentence after rearrangement? എത്ര എളുപ്പമാണെന്ന് നോക്കിയാൽ ഇതാ ഞാൻ പറഞ്ഞത്. REARRANGE കറക്റ്റ് ഓർഡർ അങ്ങ് കൊടുത്ത് ഒറ്റ ചോദ്യം ഒതുക്കാനുള്ളതിന് മൂന്ന് ചോദ്യം ചോദിച്ചു. കാരണം നമുക്ക് കറക്റ്റ് കിട്ടുവാണെങ്കിൽ എന്തായാലും കിട്ടും. ഇത് കുറച്ച് സ്റ്റാൻഡേർഡാ, എല്ലാവർക്കും പറ്റുന്ന പണിയല്ല. ഫസ്റ്റ് ഏതാ വരുന്നേ? ഫസ്റ്റ് ഏതാ വരുന്നേ? നിങ്ങൾ തന്നെ പറ. ഫസ്റ്റ് ഏതാ വരുന്നേ? ഒന്നാമത്തെ വരുന്ന ഡി, ഒന്നാമത്തെ വരുന്ന ഡി, രണ്ടാമത്തെ വരുന്ന എ. ഒന്നാമത്തെ ഡിയും രണ്ടാമത്തെ എയും അല്ലേ? ഒന്നാമത്തെ ഡിയും രണ്ടാമത്തത് എയും. ഒന്നാമത്തത് ഫസ്റ്റ് ഡി. ഇനി ചോദിക്കുന്ന ഏതാ? ഫസ്റ്റ് ഡി ആണ്, കറക്റ്റ്. രണ്ടാമത്തെ ലാസ്റ്റ് ഏതാന്ന് ചോദിച്ചെങ്കിൽ ലാസ്റ്റ് നമുക്കറിയാം കൺക്ലൂഷൻ എളുപ്പമല്ലയോ? കൺക്ലൂഷൻ ഏതായിരുന്നു? ഇതാ ആറാമത്തെ ഏതാ? ഇ. കൺക്ലൂഷൻ ഇ ആണ്. ഞാൻ പറയുന്നത് ശരിയല്ലേ? നിങ്ങൾക്ക് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. അതുകൊണ്ട് ആൻസർ നോക്ക്, നമ്മൾ തനിയെ കണ്ടുപിടിച്ചിട്ട് ആൻസറിലോട്ട് പോകുന്നത്. ഇ ആ. ഇനി സെക്കൻഡ് ഏതാണ്? എ. നമ്മൾ പറഞ്ഞു സെക്കൻഡ് എ ആണെന്ന് ഞാൻ കാണിച്ചു തന്നാണ്. കറക്റ്റ്. ഇനിയുണ്ടോ ചോദ്യം? ഇനിയുണ്ടെങ്കിലും നമ്മൾ റെഡിയാ. ഇല്ല, മൂന്നെണ്ണം ചോദിച്ചുള്ളൂ, ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. പക്ഷേ KSന് ചോദിച്ചപ്പോൾ അഞ്ചെണ്ണം അടുപ്പിച്ചങ്ങ് ചോദിച്ചു. ഒന്നാമത്തേത്, രണ്ടാമത്തേത്, മൂന്നാമത്തേത്, നാലാമത്തെ, 5 മാർക്ക്. അതേ പറഞ്ഞ ഒറ്റ മാർക്കിന് ചോദിക്കേണ്ട സാധനം 5 മാർക്കിന് ചോദിച്ചു. അതിൻ്റെ ഒരു മണ്ടത്തരത്തെ കുറിച്ച് ഞാൻ പറഞ്ഞത്. Complete the sentence. I believed then. Super ചോദ്യമാണ്. I believed then. ഇതാണ് മറ്റൊരു മോഡൽ. സെന്റൻസ് തുടക്കം തരും, ബാക്കി ഓർഡർ ആക്കിയാൽ മതി. I believed then, അന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. That no matter വരാം. One should always find some time for exercise വരാം. And I believe even now. ആ കിട്ടി. അന്നും ഞാൻ വിശ്വസിച്ചിരുന്നു, ഇന്നും വിശ്വസിക്കുന്നു. കണ്ട എന്തുവാ? എന്തുവാ? That no matter. 3, the amount of work one has. അങ്ങനെയാണോ? അല്ലല്ലല്ല, കൺഫ്യൂഷൻ വരുന്നുണ്ട്. ഒരു നിമിഷം, നമുക്ക് ഒന്നും കൂടെ ഒന്ന് ചെയ്യാം. ഇത് ഈ അടുത്ത് നിന്ന് നോക്കുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ വരുന്നുണ്ട്. നിങ്ങളൊന്ന് കണ്ടുപിടിച്ചേ, എന്നെ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്തേ. I believed then and I believe even now. Correct. That no matter the amount of work one has, one should always find some time for exercise എന്നാണ് പറയുന്നത്. ഇനി നിങ്ങളൊന്ന് വായിച്ചു നോക്കി. ഞാൻ അതിൻ്റെ അർത്ഥം പറഞ്ഞെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ വിടൂ. താൻ നോക്ക്, ഞാൻ പണ്ടും വിശ്വസിച്ചിരുന്നു, ഇപ്പോഴും വിശ്വസിക്കുന്നു. എന്താണ്? That no matter the amount of work one has. ഇനി എത്ര ജോലി നമ്മൾ ഫിസിക്കലായിട്ട് ചെയ്തെന്ന് പറഞ്ഞാലും, എത്ര എമൗണ്ട് ഓഫ് വർക്ക് നമ്മൾ ചെയ്താലും അത് മാറ്ററല്ല. One should always find some time. അത് കൂടാതെ കുറച്ച് സമയം എക്സസൈസിന് വേണ്ടി മാറ്റി വെക്കണം. ഇപ്പൊ ക്ലിയർ ആയോ?
I believed then and I believe even now that no matter the amount of work one has, one should always find some time for exercise. ഒന്ന് നോക്കിയേ, ഇത് തന്നെയാണോ നമുക്ക് നോക്കാം. തെറ്റാണെങ്കിൽ നമുക്ക് തിരുത്താം. ഇങ്ങോട്ട് നോക്ക്, ഞാനിത് നോക്കി അങ്ങ് പറയുകയാണ്. R R P R P S Q, R P S Q, correct. R P S Q. ഉത്തരം ചെക്ക് ചെയ്തോ? R P S Q കണ്ട. നെക്സ്റ്റ് നിങ്ങൾ കണ്ടുപിടിക്കുക. The bird catcher, subject ഇങ്ങ് തന്നു, അപ്പൊ അടുത്ത വെർബായിരിക്കും. ഏതാ അടക്കുന്നു? ബൈ വരത്തില്ല, ന്യൂ. കണ്ട വെർബ് എത്ര എളുപ്പമാണെന്ന് നോക്ക്. നമ്മളിത് വായിക്കാതെ തന്നെ നമ്മൾ ഉത്തരത്തിലേക്ക് എത്തുക. The bird catcher knew all the birds of the forest. പിന്നെ forest and was accustomed to capturing the winged by means of snares. കെണിയാണ്, by the hundred. അങ്ങനെ ആവാം. നമുക്ക് നോക്കാം, ഇവിടം വരെ ഓക്കെയാണ്. The bird catcher, bird ക്യാച്ചർക്ക് അറിയാം all birds of the forest, കാട്ടിലെ എല്ലാ ബേർഡ്സുകളെയും. And was accustomed to capturing wings. വീണ്ടും ഒരു വെർബും കൂടെ ഉപയോഗിച്ചിരിക്കുക. അതായത് ഇവിടെ ന്യൂവും പിന്നെ വീണ്ടും ഒരു വെർബ്. അയാൾക്ക് അറിയാം, ആൻഡ് വാസ് അയാൾക്ക് പരിചയമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അടുത്ത സെന്റൻസ് ഇതാണെന്ന് ഉറപ്പിച്ചത്. The bird catcher knew all the birds of the forest and was accustomed to capturing the winged creatures. ഇനിയുള്ളതാണ് നമുക്ക് പ്രശ്നം. By the hundred by means of snares ആണോ, by means of snares by the hundred ആണോ? ഇതായിരിക്കും ആദ്യം വരാൻ സാധ്യതയുള്ളത്. By the hundred by means of snares ആണോ? നമുക്ക് ഉറപ്പിക്കാം. ഒന്ന് നോക്കാം. നമ്മൾ കണ്ടുപിടിച്ച ഉത്തരം ഇതാണ്. QSRP, QSRP, QSPR രണ്ടും ഉണ്ട്. QSRP ഉണ്ട്, QSPR ഉണ്ട്. ബൈ 100 ആണോ ആദ്യം വരുന്നത്, ബൈ മീൻസ് ആണോ? നമുക്ക് നോക്കാം. QSRP നമ്മൾ പറഞ്ഞ തന്നെ, നമ്മൾ പറഞ്ഞ തന്നെയാണ് ആദ്യം വരുന്നത്. ആണ്ട് ഇങ്ങനെ വരും, 1 2 3 4. ഇനി വായിക്കേ. The bird catcher knew all the birds of the forest and was accustomed to capturing the winged by the hundred by means of snares. Next, a gang of robbers, കൊള്ളക്കാർ. ഇനി വെർബ് നോക്കണം. വെർബ് വൈലല്ല, ആൻഡ് അല്ല, അറ്റ് നൈറ്റ് അല്ല, എന്റേഡ്. എന്റേഡ് the village, കൊള്ളക്കാര് ഗ്രാമത്തിൽ കയറി. ആൻഡ് സ്റ്റോൾ, വീണ്ടും വെർബ്. അപ്പം ആൻഡ് സ്റ്റോൾ, കൊള്ളക്കാര് ഗ്രാമത്തിൽ കയറി എന്നിട്ട് കൊള്ളയടിച്ചു. The property of the villagers. എപ്പോഴാ? At night.
അടുത്ത എന്തോ വരും? At night while they were fast asleep. അവർ ഉറങ്ങി കിടക്കുന്ന സമയത്ത്, രാത്രിയിലാണ് കയറിയത്, ആ സമയത്ത് അവർ ഉറങ്ങുമായിരുന്നു. കണ്ടോ, കൊള്ളക്കാര് ഗ്രാമത്തിൽ കയറി പ്രോപ്പർട്ടി മൊത്തം കൊള്ളയടിച്ചു, രാത്രിയിൽ അവർ ഉറങ്ങി കിടക്കുന്ന സമയം. എങ്ങനെ വരും? QRSP, QRSP, QRSP ഉണ്ടോ? ഇല്ല. QRSP ഉണ്ടോ? ഇല്ല. QPRS. അപ്പൊ നമുക്ക് ഉത്തരം ഒന്ന് നോക്കിയിട്ട് തിരിച്ചു പോയാലോ? QSRP, QSRP എന്നാ അവർ പറയുന്നത്. QSRP. ആ ഇങ്ങനെ വരും. A gang of robbers entered the village at night and stole the property of the villagers while they were fast asleep. അപ്പൊ നമുക്ക് പറ്റിയൊരു പ്രശ്നം, entered the village at night കഴിഞ്ഞിട്ടാ ഇത് വരുന്നത്. അതായത് ഞാൻ പറഞ്ഞുതരാം, അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. അവിടെ എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാണ്, കാരണം ഞാൻ പറഞ്ഞുതരാം. അതായത് gang of robbers entered the village, the gang of robbers entered the village at night. At night the gang of robbers entered the village at night and stole the property of the villagers while they were fast asleep. അതിന്റെ കാരണം എന്റേഡ് എന്ന് പറയുന്ന വാക്കിന്റെ ആഡ്വർബാണ് അറ്റ് നൈറ്റ്, രാത്രിയിലാണ് കയറിയത്. അതുകൊണ്ടാണ് entered the village at night when എന്നുള്ള കാര്യം എഴുതിയിട്ട് പിന്നാണ് and stole the property of the villagers while they were fast asleep. ആ ഒരു മിസ്റ്റേക്ക് നമ്മൾ അത് രണ്ടും തിരിഞ്ഞു പോയതാണ്, സൂക്ഷിക്കണം. നമ്മൾ വിചാരിക്കുന്ന ഓപ്ഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമുക്ക് കിട്ടിയ ഉത്തരം അതിനകത്തില്ല, അപ്പം വേറെ ഏതെങ്കിലും ഒരു രീതിയിലായിരിക്കും. അപ്പം തിരിച്ചു വന്ന് ഒന്നുകൂടെ നോക്കിയാൽ ക്ലിയർ ആവുന്നതേ ഉള്ളൂ. The opposition members, പ്രതിപക്ഷ നേതാക്കൾ, walked out of the parliament to protest against the ruling of the speaker. Simple ആണ്. നമുക്ക് ഒപ്പോസിഷൻ മെമ്പേഴ്സ് സബ്ജക്ട് അതാ നടക്കുന്നത്. വാക്ഡ് ഔട്ട്, പുറത്തേക്ക് പോയി, ഇറങ്ങിപ്പോയി, ഓഫ് the parliament, പാർലമെന്റിന്റെ പുറത്തേക്ക്. എന്തിന്? ടു പ്രൊട്ടസ്റ്റ് അഗൻസ്റ്റ്, എന്തിന്? The ruling of the speaker. സ്പീക്കറുടെ ഭരണത്തിനെതിരെ എതിർക്കാൻ വേണ്ടി പാർലമെന്റിന് പുറത്തേക്ക് പോയി. The opposition, correct ഓർഡറാ. The opposition members walked out of the parliament to protest against the ruling of the speaker. ഇങ്ങനെ അന്നായിരുന്നെങ്കിൽ എന്തിന് എളുപ്പമായിരുന്നു അല്ലേ? Answer PQRS, PQRS, PQRS. എത്ര സിമ്പിൾ ആണെന്ന് നോക്കിയേ. പത്താമത്തെ, not merely confined to a biological being man is his physical and material needs. നിങ്ങൾക്ക് തരട്ടെ ഇത് ഈ ചോദ്യത്തിന് ഉത്തരം കമന്റ് ചെയ്യാവോ കറക്റ്റ് ആയിട്ട്? ഈ കൂട്ടത്തിൽ ഏറ്റവും കട്ടിയാ ഞാൻ പറയണോ അതോ നിങ്ങൾ ചെയ്യുവോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ലല്ലോ. ഒന്ന് ശ്രമിച്ചു നോക്ക്. ഞാൻ വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. Not merely confined to a biological being man is his physical and material needs. First sentence കിട്ടിയോ? ഫസ്റ്റ് കിട്ടിയോ? സബ്ജക്റ്റും വെർബും ഇതാണ്ടേ ഒന്ന്.
രണ്ടാമത്തെ പറയണോ? വേണ്ട, നിങ്ങൾ തന്നെ കണ്ടുപിടിക്കും. The man is. ഇനി വരേണ്ടത് വെർബാ. വെർബിന് മുമ്പ് ആഡ് വെർബും ഉണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ ഞാനൊരു കാര്യം പറയാം. The man is, നിങ്ങൾ എന്തായാലും കൺഫൈൻഡ് വെർബ് എഴുതും, ഈസിന് ശേഷം വെർബ് എഴുതും. പക്ഷെ ഇതല്ല, രണ്ടാമത്തെ ഇതല്ല, അത് മാത്രം ഞാൻ ക്ലൂ ആയിട്ട് തരാം. ഇത് മൂന്നാമത്തത്. ഇനി നിങ്ങൾ കണ്ടുപിടിക്കും. Okay, not merely confined to a biological being, man is his physical and material needs. Comment ആയിട്ട് ഞാൻ താഴെ എഴുതിയേക്കാം അതിൻ്റെ ഉത്തരം. ഓക്കെ, നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം. സോ my dear friends, തുടങ്ങിയിട്ടേ ഉള്ളൂ, ന്യൂ മോഡൽ ക്വസ്റ്റ്യൻസ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതായത് kerala ത്തിലെ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഇപ്പം സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ന്യൂ മോഡൽ ചോദ്യമാണ് REARRANGE. അങ്ങനെ അധികം ആരും ക്ലാസ് യൂട്യൂബിലൊന്നും ചെയ്ത് കണ്ടില്ല. അങ്ങനെയുള്ള ന്യൂ മോഡൽ ചോദ്യങ്ങൾ PSC പോയാൽ ഏതറ്റം വരെ പോകും, അതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുക. അതുമാത്രമല്ല നിങ്ങൾക്കത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ ഇങ്ങനെയുള്ള ക്ലാസ്സുകളാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത് എനിക്കറിയാം. മനസ്സറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിരന്തരം നമ്മുടെ യൂട്യൂബ് ചാനൽ വീക്ഷിച്ചുകൊണ്ടിരിക്കുക, challenger ആപ്പിലെ കോഴ്സുകളെ പർച്ചേസ് ചെയ്യുക, കോഴ്സ് എടുക്കുക. അതൊക്കെയാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. സോ my dear friends, ഒന്നും അവസാനിക്കുന്നില്ല. It is not an end but a beginning. തുടക്കം മാത്രമാണ്. ഞാൻ വാക്ക് പറഞ്ഞതുപോലെ 70 ക്ലാസ്സുകൾ പ്ലേലിസ്റ്റിൽ ആക്കിയതിന് ശേഷമേ ഞാൻ ഇനി വിശ്രമിക്കൂ എന്നൊരു ദൃഢനിശ്ചയം ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് വളരെ ഗുണപ്രദമായിരിക്കും. ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. ഇംഗ്ലീഷിന് വേറെ ആരുടെയും ക്ലാസ് നിങ്ങൾ കാണണ്ട. എൻ്റെ ക്ലാസ് കൃത്യമായി കണ്ടാൽ തന്നെ വളരെ കുറച്ച് സമയം കൊണ്ട് നിങ്ങൾക്ക് മൊത്തം പഠിച്ചെടുക്കാൻ കഴിയും. So my dear friends, comment ചെയ്യാൻ മറക്കരുത്. Bye from Ranjith RK Thazhava.